വയനാട് ഫണ്ട് മുക്കിയതിൽ യൂത്ത് വ്യാജന് എട്ടിന്റെ പണിയെത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ കണക്ക് ചോദിച്ചുകൊണ്ട് വ്യാജം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും അബിൻ വർക്കിക്കെതിരെയും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ലക്ഷ്മി ടി എന്ന വ്യക്തിയാണ് പൈസ കൊടുത്തതിന് ശേഷം തൻ്റെ പൈസ ഉൾപ്പെടെയാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ മുക്കിയതും ഇതിൻ്റെ കണക്കുകൾ വെളിപ്പെടുത്തണമെന്ന ആവശ്യമുന്നയിച്ച് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് തന്നെ ആ സംശയമുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് പറയേണ്ടതുണ്ടോ? ഇപ്പോൾ വിവാദം ഉടലെടുത്തത് തന്നെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പഠന ക്യാമ്പാണ്. പുല്ല് നടത്തേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ യൂത്ത് വ്യാജൻ ആഗ്രഹിക്കുകയാണ്. കാര്യം ആ എൻ്റർടൈൻമെൻ്റ് ഒക്കെ അവിടെ നടന്നത് ഈ പണത്തിന്ന് ഇസ്കിയാണല്ലോ. സ്വാഭാവികമായിട്ടും മൊത്തം കയ്യോടെ പിടിക്കുന്ന അവസരത്തിലെത്തി ഇപ്പോൾ അത് പോലീസ് സ്റ്റേഷനിലേക്കും കയറിയിരിക്കുകയാണ്.
ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വന്നിരിക്കുന്നത്. കോലഞ്ചേരി സ്വദേശിനിയായിട്ടുള്ള ലക്ഷ്മി ടി ആർ ആണ് പരാതിക്കാരി. അവർ പറയുന്നത് ഇത്തരത്തിൽ ഒരു ഇത്തരത്തിൽ ഈ ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകും എന്ന് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഫണ്ട് കളക്ഷൻ നിശ്ചയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താനടക്കമുള്ളവർ സംഭാവന നൽകി. പക്ഷേ ഈ കാര്യങ്ങൾ, ഫണ്ട് ശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവിധ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിൽ നടന്നെങ്കിലും ഈ നിർമ്മാണ പ്രവർത്തികളൊക്കെ തന്നെ ഒന്നും ഉണ്ടായില്ല. അത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് പറഞ്ഞു പറ്റിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ചെയ്തിരിക്കുന്നതെന്നാണ് ഈ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതോടൊപ്പം തന്നെ അബിൻ വർക്കി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെയാണ് ഈ പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണം എന്നതാണ് ഈ പരാതിയിലെ ആവശ്യം. എന്തായാലും പരാതി പോലീസ് സ്വീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ കണക്കുകൾ കൃത്യമായി തന്നെ വെളിപ്പെടുത്തണം. മാത്രമല്ല ഇതിന്റെ കണക്കുകൾ പുറത്തുവിടാത്തത് ആശങ്കയുണ്ടാക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ലക്ഷ്മി എന്ന യൂത്ത് കോൺഗ്രസ്സുകാരി ഈ പരാതിക്ക് കാരണം അവരുൾപ്പെടെയുള്ളവർ പലകുറി ഇതിൻ്റെ കണക്ക് ചോദിച്ചിട്ടും നേരത്തെ എസ് ഡി പി ഐ ബന്ധത്തിൽ വായ്ക്കകത്ത് ബോണ്ട വെച്ചിട്ട് മറുപടി പറഞ്ഞ അതേ രീതിയിലാണ് പഠന ക്യാമ്പിലും മറുപടി കൊടുത്തത്. സ്വാഭാവികമായിട്ടും അവരുടെ പൈസയെ മുക്കി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വിഷമമുണ്ടായി. ആ പഠന ക്യാമ്പിൽ അവർ ഉന്നയിച്ച കാര്യങ്ങൾ അവർ തന്നെ ചോർത്തി മാധ്യമങ്ങൾക്ക് കൊടുത്തു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി കൊടുത്തപ്പോൾ ഈ ഫണ്ട് മുക്കൽ, അതും പാവപ്പെട്ടവരുടെ പോക്കറ്റിൽ നിന്ന് പിരിവെടുത്ത പൈസ ഒരു വർഷമായി ഇവർ ഇവരുടെ കാര്യങ്ങൾക്ക് വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. റീൽസ് എടുക്കാനും ആഡംബര ജീവിതങ്ങൾ നയിക്കാനും അവർക്ക് യോയോ സ്റ്റൈലിൽ നടക്കാനും ഫണ്ട് വേണം. അതിന് മുണ്ടക്കൈയെങ്കിൽ മുണ്ടക്കൈ, ചൂരൽമലയെങ്കിൽ ചൂരൽമല. കഴിഞ്ഞ ഒരു വർഷമായി ഒരു വീട് പോലും മാതൃകയായി വയ്ക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു ചെറുവിരൽ അനക്കാതെയാണ് നാട് നീളെ നടന്ന് വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നടന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്ന പോലെ ഒടുവിൽ ഫണ്ട് പിരിച്ചെടുത്ത് മാധ്യമങ്ങൾ ഒരിക്കലും വാർത്തയാക്കില്ല എന്ന രീതിയിൽ അവർക്കും ഒരു വിഹിതം കൊടുത്ത് രണ്ടുപേരും കൂടി ഉഷാറായി വരുമ്പോഴാണ് പഠന ക്യാമ്പിൽ നിന്ന് ഈ വാർത്ത ചോർന്ന് പുറത്തേക്ക് വരുന്നത്. ഇതോടുകൂടി യൂത്ത് വ്യാജൻ പെട്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ ഉദ്ഘാടന മഹാമഹം നടത്താൻ പോണത്രേ. ഇത്രയും കാലം നടത്തണ്ടായിരുന്നു. ഒരു വർഷം പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ സർക്കാരിനെ പലകുറി പല ആവർത്തി വീട് വച്ചു കൊടുക്കാത്തതിന്റെ കാര്യത്തിൽ വിമർശിച്ചവർ സ്വന്തം കയ്യിലിരുന്ന പൈസ എടുത്ത് അവനവന്റെ വീട്ടുകാരൻ തന്നെ നോക്കിക്കൊണ്ട് നടന്നതും അവനവന്റെ സ്വന്തം അടിച്ചുപൊളി ലൈഫിന് വേണ്ടി തന്നെ വിനിയോഗിച്ചുകൊണ്ടിരുന്ന വിവരം പുറത്തു വന്നപ്പോഴാണ് ആ ഉദ്ഘാടന മഹാമഹം നടത്തുന്നു എന്നുള്ള കാര്യവും പറയുകയാണ്. ഭൂമി കണ്ടെത്തുകയോ വാങ്ങുകയോ ഒന്നും ചെയ്യാതെ അവിടെ ഒരു ഉദ്ഘാടനം നടത്തി നാട്ടുകാരെ പറ്റിക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നതെന്നുള്ള വിമർശനവും ശക്തമാണ്. എന്തായാലും പരാതി എത്തിയോടെ അടിമുടി പെടുന്ന സാഹചര്യമാണ്. ഇനിയിപ്പോ കണക്ക് പുറത്ത് വിട്ടേ തീരുള്ളൂ.